ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് പകുതി വെച്ചുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. പൊരിച്ച പൂവടയാണ് ഇപ്പം നമ്മൾ പൊരിച്ചു കൊണ്ടിരിക്കണത് കേട്ടോ. വരൂ, ഇതിനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പൊരിച്ച പൂവട വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നെയ്യപ്പം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ പൊരിച്ച പത്തിരിയും ഒക്കെ ഉണ്ട് ഇവിടെ മാറ്റി വെച്ചിരിക്കണേ. ഇത് നമ്മൾ രാവിലെ കൊടുത്തതിന്റെ ബാലൻസ് ഉള്ളതാണ് കേട്ടോ. വേറെ കടയ്ക്ക് കൊടുക്കാനുള്ളത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഞാൻ രാവിലത്തതൊന്നും ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ എന്നും കൊടുക്കണം അതേപോലെ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൂവടയൊക്കെ റെഡിയാക്കി കൊടുത്ത് പിന്നെ ചായ കുടിയും എല്ലാം കഴിഞ്ഞ് പിന്നെ അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പൂവട ഉണ്ടാ ലാസ്റ്റ് ഉണ്ടാക്കിയതും കാര്യങ്ങളൊന്നും. അപ്പോൾ ഇതിന് മീൻകാരനൊക്കെ വന്നീനി. ഞാൻ കുറച്ച് ചെറിയ മത്തിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടേനി. പിന്നെ അത് ക്ലീൻ ആക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കട ഐറ്റംസുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ള കറികളും ഇതൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ മത്തി ക്ലീൻ ചെയ്യാണ്. കുഞ്ഞി മത്തിയാണ് കേട്ടോ. ചെറിയ മത്തി എന്ന് പറഞ്ഞപ്പോൾ അത്ര പ്രതീക്ഷിച്ചില്ല, അത് കുറച്ച് പറ്റ ചെറുതായി തോന്നണേ. അപ്പോൾ ഏതായാലും കത്രികയൊക്കെ വെച്ചങ്ങാണ്ട് ഞാനത് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. സിങ്കിന്റെ അവിടെ വെച്ച് തന്നെ അത് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ അവിടെ തന്നെ അത് കഴുകിയെടുക്കുക. പിന്നെ പുറത്തേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. പുറത്ത് കൊണ്ടുപോയി ഇരുന്നാൽ പൂച്ചകൾ കയ്യോളം ചുറ്റുപാടുണ്ടാവും, സ്വൈരം തരില്ല കേട്ടോ കാക്കച്ചികളും പൂച്ചകളും. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് വേഗം നിന്നുങ്ങാണ്ടാവുമ്പോൾ പിന്നെ ഇരിക്കണില്ലാറെ സ്പീഡ് കിട്ടുമല്ലോ നമുക്ക് മീൻ ക്ലീൻ ആക്കാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇനി ഇത് പൊരിച്ചെടുക്കണം. പിന്നെ നമ്മൾ കപ്പളങ്ങ ഉണ്ടല്ലോ, കറൂത്ത, അത് ഉപ്പേരി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അതിന് ശേഷമാണ് മീൻ ഇതാക്കണത്. അപ്പം മീൻ ഞാൻ ഫുള്ള് നന്നാക്കി പിന്നെ കഴുകി വൃത്തിയാക്കി എടുത്തുക്കണം കേട്ടോ. അതൊന്നും പിന്നെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഫുള്ള് ക്ലീൻ ആക്കിക്കണം. അപ്പോൾ അത് ഇന്നലെ ഞാൻ മേളക്ക് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഫിഷ് മസാലയാണ് കേട്ടോ. അപ്പോൾ ആ ഫിഷ് മസാല ഇട്ടിട്ട് നമ്മൾ എന്താ മീനാണ്ട് മസാല കൂട്ടുകയാണ്. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലാത്തതൊക്കെ അതിൽ മിക്സഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് അത് കുറച്ച് ഉപ്പിട്ടിട്ട് അങ്ങോട്ട് മിക്സാക്കി കൊടുക്കുകയാണ് നമ്മൾ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മീൻ പിന്നെ വറുത്ത് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് പറയേ പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ജീരകവും ഇതൊന്നും തിരഞ്ഞുകൊണ്ട് നിൽക്കണ്ട. അങ്ങനെ അത് കയ്യോളം നമുക്കിങ്ങനെ ഈസി ആയിട്ട് മീൻ മസാല കൂട്ടാം. അപ്പോൾ എരിവും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് ഫസ്റ്റ് ആയപ്പോൾ ഞാൻ ഒരു കുറച്ചാണ് ഇട്ടു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കറിയില്ലല്ലോ എത്ര എരിവെന്നൊന്നും. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് എരിവൊക്കെ ഉണ്ട്. പിന്നെ പൊരിച്ചെടുത്തപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലേനും. പിന്നെ മത്തന് ഇതാ തൊലിയൊക്കെ കളഞ്ഞിങ്ങാണ്ട് ചെറിയ കഷ്ണങ്ങളാക്കിങ്ങാണ്ട് ഞാൻ ഈ പാത്രത്തിലിട്ട് കാണ്ടാണ് ഇട്ടെന്ന് വേവിച്ചത്. നമ്മളെ കുക്കർ നമുക്ക് ഇന്നലെ പണി തന്നില്ലേ, അപ്പോൾ കുക്കറിൽ വെക്കാൻ പറ്റൂല. ഇനി അത് ശരിയാക്കിച്ചിട്ടൊക്കെ വേണം കൊണ്ടുപോയി നന്നാക്കിച്ച് കൊണ്ടുവരണം കേട്ടോ. കുക്കറൊക്കെ പിന്നെ അതിൻ്റെ അതൊക്കെ പൊയ്ക്കണം, ഇനി ഒക്കെ റെഡിയാക്കിയിട്ട് വേണം. പിന്നെ ഉള്ളത് വലിയ കുക്കറാണ്, അതിക്കൊന്നും ഇടാനില്ലേ ഇതൊന്നുമില്ല, ചെറിയ ചെറു കുറച്ച് കറികളല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ തന്നെ പെട്ടെന്ന് വേകണ സാധനമാണല്ലോ, അപ്പോൾ ഈ പാത്രത്തിലിട്ട് വേവിച്ചാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും കീറി കൊടുക്കുന്നുണ്ട്. പച്ചമുളകും ഞാൻ കേക്കിങ്ങാണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടേനും. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് വേവിച്ചിങ്ങാണ്ട് പിന്നെ നമ്മൾ കറിവേപ്പിലയും പിന്നെ കടുക് പൊട്ടിച്ചിങ്ങാണ്ട് കറിവേപ്പില ഇട്ടുങ്ങാണ്ട് കടുക് പൊട്ടിച്ചെടുത്താൽ മതിട്ടോ. അങ്ങനെ ഇട്ട് ചെയ്തീനെ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞത്. പിന്നെ നമ്മളെ മീൻ പൊരിച്ച് അങ്ങനെയൊക്കെ നമ്മൾ ഉച്ചക്ക് കഴിഞ്ഞു. പിന്നെ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ പെരയിലെ എല്ലാ പണിയും കുളിയും നനയൊക്കെ കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ പോയിന് കേട്ടോ. നിംസ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി വന്നു.
മക്കളെ, നമ്മൾ പൊരിച്ച പത്തി ഉണ്ടാക്കുക ആണ് കേട്ടോ.
ഞാനുണ്ടോ
ഈ രാത്രിയിൽ ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നാണ്ട് ഇന്ന് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോഴാണ് പെട്ടെന്ന് ഓർഡർ കിട്ടിയിട്ട് അപ്പോൾ അവിടുന്ന് വേഗം പോന്നതാണ്. ഒരു അൻപത് പൊരിച്ചത്തി പെട്ടെന്ന് കൊടുക്കണം പറഞ്ഞിട്ടോ.
അപ്പോൾ പൊടി വാട്ടി കഴിഞ്ഞാൽ തന്നെ എണ്ണച്ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഭാഗം കുഴക്കുന്നു ആകുന്നു പൊരിച്ചെടുക്കണ കാരണം കണ്ട് അതേപോലെ ഭയങ്കര അർജൻറ്റാണ്. മുക്കാൽ മണിക്കൂർ കൊണ്ട് അൻപത് പൊരിച്ച പത്തിരി വേണം പറഞ്ഞു. വെള്ളം തളിച്ച് പൊടി വാട്ടണമെങ്കിൽ തന്നെ നമുക്ക് കുറച്ച് സമയം വേണ്ടേ. അവന് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അവിടെ ബസ് ഇറങ്ങിയാണ്ട് വീട്ടിൽ വന്നു. എന്നിട്ടാണ് നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനെ ജിമ്മിൽ പോയത് കേട്ടോ. പോയി അവിടെ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് പറയുന്നത്. അപ്പോൾ തന്നെ സമയം ആറേ കാലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആറേകാലിന് പിന്നെ പറഞ്ഞ് ഏഴ് മണിയാകുമ്പോഴത്തേന് എങ്ങനെ ആവാൻ, ഏതായാലും മാക്സിമം ശ്രമിച്ച് ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേന് സാധനം കൊടുത്തിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ മക്കൾ എന്താ കാടമുട്ട പുഴുങ്ങിയത് മസാല ഉണ്ടാക്കുകയാണ്. അതിക്ക് ചതവൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചത് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോനുവാണ് വീഡിയോ എടുക്കണത്. കുറേയൊക്കെ ചട്ടിൻ്റെ ചുവട്ടിലും അടിയിൽ കൂടെയൊക്കെയാണ് കേട്ടോ പോകണത്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ടുകാണ്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ചെറിയ ഉള്ളി ഇട്ടിക്കണം കേട്ടോ.
അപ്പോൾ ഓലത് അവിടെ ശരിയാക്കുമ്പോൾ ഞാനിപ്പുറത്ത് പത്തിരി പിന്നെ പരത്തിയും ചുട്ടും അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം സോനുവാണ് വീഡിയോ എടുക്കണ, ക്യാമറമാൻ ഇന്ന് അത്ര പോരട്ടോ. ഫുള്ള് വീഡിയോസ് അതിൽ ഇതിലൊക്കെ പോയിട്ടുണ്ട്. അപ്പം അതിക്ക് വലിയ ജീരകത്തിൻ്റെ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മസാലയിലാണ് കേട്ടോ ഇതാക്കണത്. കുറേ ഇതാക്കണമൊന്നുമില്ല, കുറച്ച് മസാലയിൽ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ പിന്നെ മുട്ടമ്മയൊന്നും വല്ലാതെ മസാലയൊന്നും പിടിക്കൂലല്ലോ ഇനിയിപ്പോൾ കുറേ ഇട്ടാലും. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കിക്കണം കേട്ടോ. നമ്മളെ കാടമുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ മസാല ആക്കിക്കണ്. ഇതിൽ നല്ല അടിപൊളി കോഫി ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം രാത്രിയിലാണ് ചായ കുടിക്കണത്. ചായ കുടിച്ചപ്പോൾ ഇതിനൊക്കെ ഒരുപാട് സമയമായിക്കണ്. ഞാനൊക്കെ പൊരിച്ച പത്തിരിയൊക്കെ ഉണ്ടാക്കിയാൽ കൊടുത്തതിന് ശേഷം സമാധാനത്തിലാണ് കേട്ടോ കുടിച്ചത്. മക്കളൊക്കെ അപ്പം തന്നെ കൊണ്ടുപോയിങ്ങാണ്ട് കഴിക്കുകയാണ്. അപ്പോൾ മസാല കാടമുട്ട റെഡി ആയിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആണല്ലോ ചൂട് കൊടുക്കാനാവുമ്പോൾ.
അപ്പൊ മക്കളെ, നമ്മളെ പത്തിരി ഇത് അവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി ഇത് കവറിലാക്കിങ്ങാണ്ട് കൊടുക്കാൻ, ബോക്സിലൊന്നും ഇടണില്ല, കവറിലാക്കിങ്ങാണ്ട് കൊടുക്കാണ് കേട്ടോ. ഞാൻ ഇതൊന്ന് എണ്ണിയപ്പെട്ടെ. കാടമുട്ട മസാല കോഫി. മക്കളെ, മുട്ടയും കോഫിയും കുടിക്കാട്ടോ. കൈമൊക്കെ നിറച്ച് പൊടിയാണ്, വിശക്കണുണ്ട്, കുഴങ്ങും ചെയ്തിക്കണ്. ഇത് കുളിച്ച് ഇനി കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഒറ്റ ഉറക്കം. ഞാൻ മുമ്പ് വീഡിയോ എഡിറ്റ് ചെയ്യും. നമ്മുടെ പത്തിരി ഉണ്ട് കേട്ടോ.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നേക്കന്നെ ജിമ്മ് പോയിക്കനുണ്ട് നമ്മളെ അയൽവാസികളപ്പം. അപ്പോൾ കഴിഞ്ഞ് ഡ്രസ്സും കൂടി കഴിച്ചേക്കാനുള്ള ടൈം നേരം വേഗമാവോന്ന് വിചാരിച്ചെങ്ങാണ്ടാണ് ഞാൻ പത്തിരിമക്ക് നിന്നിക്കണ കേട്ടോ. ഏതായാലും കുളിക്കണമല്ലോ എന്ന് വിചാരിച്ചാണ്ട് പിന്നെ അപ്പം ഡ്രസ്സ് കഴിച്ച് മാക്സിയും കൂടി ഇടാനുള്ള സമയം കൂടി ഞാൻ എടുത്തിട്ടില്ല. ആ സമയം കൊണ്ടും കൂടി പെട്ടെന്ന് ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ ഇട്ട ഡ്രസ്സുമ്മ തന്നെ ഉണ്ടാക്കിയേക്കാണ്.
ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.